ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ചന്ദനത്തോപ്പ് സർക്കാർ ഐടിഐയിലാണ് മെഗാ തൊഴിൽ മേള നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. ചന്ദനത്തോപ്പ് സർക്കാർ ഐടിഐയിലാണ് മെഗാ തൊഴിൽ മേള നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്കൊരു മേഖലയേ ഉള്ളൂ, ഞാനിതേ വർക്ക് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവര് പെട്ടെന്ന് ആ സാമ്പത്തികം ഇല്ലാതായപ്പോൾ കൂപ്പുകുത്തി ജീവിതത്തിന്റെ നിലവാരം താന്നു, സാമ്പത്തികമായിട്ട് വീർപ്പുമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഏത് മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴും അവിടെ എല്ലാം പ്രതിസന്ധികൾ ഉണ്ടാകാം. ആ പ്രതിസന്ധി നേരിടുന്നു എന്ന് കാണുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള മനക്കരുത്തോടെ മുമ്പോട്ട് പോകാൻ ഓരോരുത്തർക്കും കഴിയണം. അങ്ങനെ കഴിയുന്നവർക്കേ ജീവിതത്തിൽ വിജയിക്കാൻ സാധ്യമാകുള്ളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ദിനേശ് അധ്യക്ഷത വഹിച്ചു.
എല്ലാവർക്കും അവരുടെ ശേഷിക്കനുസരിച്ചുള്ള ജോലി നേടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും കമ്പനീസിനെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പലപ്പോഴും പല മേഖലയിൽ ഈ 18-ഉം അല്ലെങ്കിൽ 35-ഓ അല്ലെങ്കിൽ 40 വയസ്സിനിടയ്ക്കുള്ള ആൾക്കാർക്കാണ് പലപ്പോഴും ജോലി സാധ്യത എപ്പോഴും ഉണ്ടാകും ഈ കമ്പനീസൊക്കെ തിരഞ്ഞെടുക്കുക. നമ്മുടെ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വളരെ പിടിവാശിയോട് പറഞ്ഞു. അത് മാത്രമല്ല, താഴെത്തട്ടിൽ പ്രാദേശികമായിട്ടുള്ള വ്യക്തികൾക്ക് പോലും നമുക്ക് ജോലി നൽകണം. അപ്പോൾ അവരോടെ കണ്ടെത്തി, അവർക്കൂടെ തൊഴിൽ സാധ്യത കണ്ടെത്തി നമുക്ക് അവർക്കൂടെ ജോലി നൽകണം എന്നുള്ളൊരു വലിയൊരു പിടിവാശി നമുക്കുണ്ടായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഉഷാദേവി, ഇജീന്ദ്രലേഖ, അനിൽകുമാർ, ഖിലാധ്യാപകൻ പ്രദീപ്, ബിഡിഒ ജോർജ് അലോഷ്യസ്, അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.